ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March ഇരുപത് ബുധൻ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ലേഖനം റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ എട്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. ഇന്ന് ശരിക്കും ഇന്നത്തെ സുവിശേഷവും ലേഖനമൊക്കെ ഈ സഹനങ്ങളുടെ നടുക്കിരുന്ന് കേൾക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് ടോർച്ചറിങ് ഒക്കെ അനുഭവിക്കുന്നവരില്ലേ? ചിലപ്പോൾ അത് മറ്റുള്ളവരിൽ നിന്ന്, ചിലപ്പോൾ നമുക്ക് ഇൻറ്റേർണൽ സഹനങ്ങൾ, നമ്മുടെ കൂടെ നടക്കുന്നവരിൽ നിന്ന് ഒക്കെയുള്ള പാടുപീഡകൾ ഒരുപാട് ഏൽക്കേണ്ടി വരുന്നവരല്ലേ നമ്മളിൽ പലരും. അത്തരമൊരു കോണ്ടെക്സ്റ്റിൽ കർത്താവ് സംസാരിക്കുന്നതാണ് ഈ ഭാഗം. പതിനേഴാമത്തെ വാക്യം തൊട്ട് ശ്രദ്ധിച്ച് കേൾക്കണേ. നിങ്ങൾ ബൈബിൾ എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇന്ന് ഒത്തിരി ദൈർഘ്യമുള്ള ഒരു ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോർ ആയിരിക്കുകയില്ല, പക്ഷേ ഈ ആശയം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് ഈ ഭയങ്കര ഒരു പ്രോസ്പെരിറ്റി ഗോസ്പലിൻ്റെ ഈ അതിപ്രസരത്തിൻ്റെ ഒരു കാലത്ത്. എന്താണ് ഈ പ്രോസ്പെരിറ്റി ഗോസ്പൽ? കർത്താവിൽ വിശ്വസിക്കുകയും കർത്താവിൽ ആശ്രയിക്കുകയും കർത്താവിൻ്റെ പിന്നിൽ നടക്കുന്നവർ ചെയ്യുന്നവർക്ക് ഒരു കുറവും ഉണ്ടാകില്ല എന്ന മോഹന വാഗ്ദാനത്തിൻ്റെ കാലത്ത് ശരിക്കും അത് നമുക്കിടയിൽ വല്ലാണ്ട് പ്രചരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു മോഹന വാഗ്ദാനം നമ്മുടെ തലയിൽ കയറിയാൽ ഈ ഭാഗം നമ്മളെങ്ങനെ മനസ്സിലാക്കും? ഇതെങ്ങനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും? അങ്ങനെയല്ല കാര്യമെന്നുള്ളതിൻ്റെ തെളിവാണിത്. അതായത് ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക്, കർത്താവിനെ ഏറ്റുപറയുന്നവർക്ക്, ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്നവർക്ക് ഒരു കുറവും ഒരു സഹനവും ഉണ്ടാകില്ല എന്ന ധാരണയെ തിരുത്തുന്ന ഭാഗമാണ് ഇത്. അങ്ങനെ മനസ്സിലാക്കണം. ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇങ്ങനെയാണത്, വായിച്ചു കേൾപ്പിക്കാവേ. മനുഷ്യരെ സൂക്ഷിച്ചു കൊള്ളുവിൻ, അവർ നിങ്ങളെ ന്യായാധി സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. തങ്ങളുടെ സിനഗോഗുകളിൽ വെച്ച് അവർ നിങ്ങളെ മർദ്ദിക്കും. നിങ്ങൾ എന്നെ പ്രതി നാടുവാഴികളുടെയും രാജാക്കന്മാരുടെയും സന്നിധിയിലേക്ക് നയിക്കപ്പെടും. രണ്ട് തരത്തിലുള്ള പീഡനങ്ങളുടെ സൂചന കർത്താവ് നൽകുകയാണ്. ഒന്നാമത്തെ പീഡനം അതെന്നറിയാമോ? തങ്ങളുടെ സിനഗോഗുകളിൽ വെച്ച് അവർ നിങ്ങളെ മർദ്ദിക്കും. സിനഗോഗുകളിൽ വെച്ച് അവർ നിങ്ങളെ മർദ്ദിക്കും. സിനഗോഗ് പ്രാർത്ഥനയുടെ ഇടമല്ലേ? അത് ആരാധനയുടെ സ്ഥലമല്ലേ? അത് മതപരമായ ഒരു മേഖലയല്ലേ സിനഗോഗ്? അപ്പൊ സിനഗോഗുകളിൽ വെച്ച് നിങ്ങളെ മർദ്ദിക്കും. ഈശോയിൽ വിശ്വസിക്കുന്നവരെ സിനഗോഗുകളിൽ വെച്ച് മർദ്ദിക്കും എന്ന് പറഞ്ഞാൽ എന്തെങ്ങനെ മനസ്സിലാക്കണം? മതപരമായ പീഡനങ്ങൾ നിങ്ങൾക്ക് നേരെ ഉണ്ടാകും. മതപരമായ പീഡനങ്ങൾ. ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവർ, പ്രാർത്ഥന ഉരുവിടുന്നവർ ചിലപ്പോൾ പ്രാർത്ഥനയുടെ ഇടത്തിൽ വെച്ച് തന്നെ നമ്മളെ ദ്രോഹിക്കും. എന്ന് വെച്ചാൽ ഒരു മതപരമായ പീഡനം നമ്മുടെ വഴിയിലുണ്ട്, നമ്മുടെ വഴിയിലുണ്ട്. രണ്ടാമത്തത്, നിങ്ങൾ എന്നെ പ്രതി നാടുവാഴികളുടെയും രാജാക്കന്മാരുടെയും സന്നിധിയിലേക്ക് നയിക്കപ്പെടും. എന്തെന്നറിയാമോ? ആ അധികാരികളിൽ നിന്നൊരു പീഡനം നമുക്കുണ്ടാകും. അധികാരികളിൽ നിന്നൊരു പീഡനം ക്രിസ്ത്യാനിക്ക് അനിവാര്യമാണെന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ശരിക്കും ചിന്തിച്ചു നോക്കിയാൽ ഈ കാലത്ത് സംഭവിക്കുന്നതൊക്കെ ഒന്ന് കൂട്ടി വായിച്ച് ഈ വചനത്തോട് ചേർത്ത് വെച്ച് മനസ്സിലാക്കിയാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, ഈ രണ്ട് പീഡനങ്ങളും നമ്മുടെ കാലത്ത് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഒരു വശത്ത് മതപരമായ ചില പീഡനങ്ങൾ നമ്മളെ തേടിയെത്തുന്നില്ലേ? വിശ്വാസികളെന്ന് നമ്മൾ മനസ്സിലാക്കിയവർ, ഒരു ദൈവത്തെ അവർ വിശ്വസിക്കുന്നൊരു ദൈവത്തെ ഏറ്റുപറയുന്നവർ ചിലപ്പോഴെങ്കിലുമൊക്കെ ഒരു പീഡനം നമുക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നില്ലേ? അവരുടെ സിനഗോഗുകളിൽ വെച്ച്, സിനഗോഗ് ഒരു പ്രതീകമായിട്ട് മനസ്സിലാക്കിയാൽ മതി, നിങ്ങൾ പീഡിപ്പിക്കപ്പെടും. രണ്ട്, അധികാരികൾ, രാജാക്കന്മാരുടെയും നാടുവാഴികളുടെയും സന്നിധിയിലേക്ക് നിങ്ങൾ നയിക്കപ്പെടും. അപ്പോൾ അത്തരം നേരങ്ങളിൽ, അപ്പോൾ നമുക്കൊരു കോണ്ടെക്സ്റ്റ് ഇതാണ്, ഇത് നമുക്കുണ്ടാകും, നമ്മുടെ ലൈഫിൽ ഇതുണ്ടാകും. അത്തരം നേരങ്ങളിൽ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? അവിടെ പറയുകയാണ്, അവിടെ അവരുടെയും വിജാതിരുടെയും മുമ്പാകെ നിങ്ങൾ സാക്ഷ്യം നൽകും. അത്തരം പീഡനങ്ങളുടെ മുഖങ്ങളിലാണ്, പീഡനങ്ങളുടെ നേരങ്ങളിലാണ് നിങ്ങൾ യഥാർത്ഥമായി എനിക്ക് സാക്ഷ്യം നൽകാൻ പോകുന്നതെന്ന് ഈശോ പറയുകയാണ്. ശരിക്കും ക്രൈസിസ് ഉണ്ടാകുമ്പോഴല്ലേ നമ്മുടെ ക്വാളിറ്റി വെളിപ്പെടുന്നത്? പീഡനങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ നമ്മുടെ ക്രിസ്ത്യാനിയുടെ ക്രിസ്തീയതയുടെ നേരെ ചുറ്റുമുള്ള ലോകം കാണാൻ പോകുന്നത്? അപ്പം അത്തരം നേരങ്ങളിൽ പരിഭ്രമിച്ചു പോകണ്ട, പേടിക്കണ്ട. വിശ്വാസി എന്ന പേരിൽ നീ അനുഭവിക്കുന്ന സഹനങ്ങളിൽ നീ പേടിക്കരുത്. എന്താ കാര്യം എന്നറിയാമോ? നിനക്ക് വേ ആ അത്തരം നേരങ്ങളിൽ പരിശുദ്ധാത്മാവ് നിന്നിൽ നിറയുമെന്ന്. ഇങ്ങനെയാണത്. നിങ്ങൾ പറയേണ്ടത് ആ സമയത്ത് നിങ്ങൾക്ക് നൽകപ്പെടും. എന്തെന്നാൽ നിങ്ങളല്ല, നിങ്ങളിലൂടെ നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവാണ് സംസാരിക്കുന്നത്. അപ്പം അങ്ങനെ മനസ്സിലാക്കണം, സംസാരിക്കുന്നു എന്നതിൽ മാത്രം ഉടക്കിപ്പോകണ്ട. ഓരോ പീഡനങ്ങളിലൂടെ നീ കടന്നു പോകുമ്പോഴും അത് നിന്നിൽ ആത്മാവ് നിറയുന്ന അനുഭവമായിട്ട് മാറുകയാണ്. ആ ഉള്ളിൽ നിറഞ്ഞ ആത്മാവ് സംസാരിച്ചോളൂ സംസാരിച്ചോളൂ. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതുവരെ പറഞ്ഞത് ഒന്ന് റീവൈൻഡ് ചെയ്തേ. കാരണം അത്ര പരിചയമുള്ള അത്ര എളുപ്പമുള്ളൊരു മേഖലയിലൂടെ അല്ല നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന്. ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ പീഡനങ്ങൾ ഉണ്ടാകും, അതിന് സംശയമൊന്നുമില്ല. പീഡനങ്ങളൊക്കെ ഉണ്ടാകും. എന്നിട്ട് എത്തരത്തിലുള്ള പീഡനങ്ങൾ രണ്ട് തരത്തിലുള്ളത് പ്രത്യേകം സ്പെസിഫിക് ചെയ്ത് പറഞ്ഞ് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിരിക്കുകയാണ്. ഏതൊക്കെയാണത്? ഒന്ന്, മതപരമായ പീഡനങ്ങൾ ഉണ്ടാകും. രണ്ടാമത്തത് രാഷ്ട്രീയപരമായ പീഡനങ്ങൾ നമ്മുടെ വഴിയിലുണ്ടാകും. അത്തരം പീഡനങ്ങളിൽ നമ്മുടെ മുമ്പിലുള്ള സാധ്യത എന്താണ്? അത്തരം പീഡനങ്ങളിലാണ് നമ്മൾ വിജാതിയരുടെ മുമ്പിൽ, മറ്റുള്ളവരുടെ മുമ്പിൽ കർത്താവിൻ്റെ യഥാർത്ഥ സാക്ഷികളായിട്ട് മാറുന്നത്. ഇനി അത്തരം നേരങ്ങളെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം? അത്തരം നേരങ്ങളിലാണ് നമ്മളിൽ പരിശുദ്ധാത്മാവ് നിറയുന്നത്. നമ്മളിൽ പരിശുദ്ധാത്മാവ് നിറയുന്നത്. ആ ആത്മാവ് നമുക്ക് വേണ്ടി സംസാരിക്കുന്ന അനുഭവം ഉണ്ടാകും. ഒടുവിലത്തെ വാക്യം ഇങ്ങനെ, ഇരുപത്തിരണ്ടാമത്തെ വാക്യം, എൻ്റെ നാമം മൂലം നിങ്ങൾ സർവരാലും ദ്വേഷിക്കപ്പെടും, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും.
കർത്താവിൻ്റെ നാമം നിമിത്തം ഒരു വെറുപ്പിൻ്റെ പാത്രമാകേണ്ടവരാണ് നമ്മൾ. അപ്പം നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം, ക്രിസ്ത്യാനി എന്ന നിലയിൽ ഇതുവരെ ആരും നിന്നെ വെറുത്തിട്ടില്ലേ? ക്രിസ്ത്യാനി എന്ന നിലയിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തോ കുറവുണ്ടെന്നുള്ളതാണ്. ഈശോയെ പോലും ആളുകൾ വെറുത്തില്ലേ? സി, ആരാലെങ്കിലുമൊക്കെ വെറുക്കപ്പെടുന്നു എന്നത് ഒരാളുടെയും അയോഗ്യതയല്ല, നമ്മുടെ കാഴ്ചപ്പാടാണ് അങ്ങനെ. ആരാലെങ്കിലും വെറുക്കപ്പെട്ടവർ, ദേ അവർ ഇയാളെക്കുറിച്ച് കുറ്റം പറഞ്ഞു, ഇവർ ഇയാളെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞു, അത് അയാളുടെ ക്വാളിറ്റി കുറവിൻ്റെ അടയാളമല്ല. അങ്ങനെയാണെങ്കിൽ ഈശോ ജീവിച്ചിരുന്ന കാലത്ത് ആ ദേശത്ത് ഏറ്റവും അധികം കുറ്റങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടത് ഈശോയെക്കുറിച്ച് തന്നെയാണല്ലോ. നിങ്ങൾ ദ്വേഷിക്കപ്പെടും, നിങ്ങൾക്ക് ശത്രുക്കളുണ്ടാകും, സ്വാഭാവികമാണത്. അത് ക്രിസ്തീയ ഈ ക്രിസ്തീയ കണ്ണിക്കൂടെ മാത്രം കാണണ്ടെന്നേ, ലോകത്തിൻ്റെ ക്രമത്തിൽ പോലും നിലപാടുകൾ എടുക്കുന്നവർക്ക് ശത്രുക്കളില്ലേ? നിലപാടെടുക്കുന്നവർക്ക് ശത്രുക്കളില്ലേ? മഹാത്മാഗാന്ധിയെ പോലും വെടിവെച്ചല്ലേ കൊന്നത്? നിലപാടുകൾ എടുക്കുന്നവർക്ക് ശത്രുക്കളുണ്ട്. അപ്പോൾ പിന്നെ ഉദാത്തമായൊരു നിലപാട്, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ശൈലി ക്രിസ്തീയതയെ മുറുകെ പിടിക്കുന്നവർക്ക് ശത്രുക്കളുണ്ടാകാതിരിക്കുമോ? എതിർപ്പുണ്ടാകാതിരിക്കുമോ? അപ്പോൾ ശത്രുക്കൾ അനിവാര്യമാണ്, എതിർപ്പ് നമ്മുടെ വഴിയിലുണ്ടാകുമെന്ന് മനസ്സിലാക്കണം. പക്ഷെ അത്തരം എതിർപ്പുകളുടെ നേരത്ത് വാടാതെ പിടിച്ചു നിൽക്കണം. അതാണ് പൗലോസ്ലീഹ പറയുന്ന വാക്ക്. ഇങ്ങനെയാണ് പൗലോസ്ലീഹ പറയുന്നത്. മുപ്പത്തി അഞ്ചാമത്തെ ലേഖനം, റോമാക്കാർക്കുള്ള ലേഖനത്തിൻ്റെ എട്ടാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി ഒമ്പത് വരെ രണ്ട് മൂന്ന് വാക്യങ്ങൾ വളരെ സുന്ദരമാണ് പൗലോസ്ലീഹ പറയുന്നത്. അതിങ്ങനെയാണ്, മുപ്പത്തി അഞ്ചാമത്തെ വാക്യം, മിശിഹായിലുള്ള സ്നേഹത്തിൽ നിന്ന് ആര് നമ്മളെ വേർപെടുത്തും? മിശിഹായിലുള്ള സ്നേഹത്തിൽ നിന്ന് ആര് നമ്മളെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ, ഇതൊക്കെ വന്നാലും ഞാൻ കർത്താവിൽ നിന്ന് മാറില്ല. അതാണ് പൗലോസ്ലീഹ പറയുന്നത്. എൻ്റെ കർത്താവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് ആർക്ക് എന്തിന് എന്നെ മുറിച്ചു മാറ്റാനാകും? നിർഭാഗ്യവശാൽ ഇപ്പോൾ നടക്കുന്നത് ഇതിലേതെങ്കിലുമൊക്കെ വരുമ്പോൾ, ഒരു ക്ലേശം വരുമ്പോൾ, ഒരു ദുരിതം വരുമ്പോൾ, ഒരു പീഡനം വരുമ്പോൾ, ഒരു പട്ടിണി വരുമ്പോൾ, ഒരു രോഗം വരുമ്പോൾ, ഒരു ആപത്ത് വരുമ്പോൾ നമ്മുടെ വിശ്വാസം കിതയ്ക്കുകയല്ലേ? നമുക്ക് തിരിച്ച് പൗലോസ്ലീഹ ചോദിക്കുന്ന പോലെ ചോദിക്കാൻ പറ്റണം, ആര് നമ്മളെ വേർപെടുത്തും? എന്താ കാര്യം അറിയാമോ? ഇത്തരം പീഡനങ്ങളുടെ നേരത്ത് നമുക്കുണ്ടാകേണ്ട, നിങ്ങൾ ഇനി പറഞ്ഞ് പ്രാർത്ഥിക്കേണ്ട ഒരു വാക്യം ഞാൻ പറഞ്ഞുതരാം. അത് കുറിച്ചെടുക്കുകയോ വരച്ചിടുകയോ ചെയ്യണം. അത് റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിക്കുന്നു. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിക്കുന്നു. നമ്മളെ സ്നേഹിച്ച കർത്താവിനാലെ ഈ ആപത്ത്, ഈ ദുരിതം, ഈ രോഗം, ഈ സാമ്പത്തിക ക്ലേശം, ഇതിൻ്റെ മേലൊക്കെ നമ്മൾ പൂർണ്ണ വിജയം വരിക്കും, നിശ്ചയം വരിച്ചു കഴിഞ്ഞു, അതനുഭവിക്കും നമ്മൾ. അങ്ങനെ മനസ്സിലാക്കി പ്രാർത്ഥിക്കണം. ഒടുവിൽ വീണ്ടും പൗലോസ്ലീഹ പറയുന്നില്ലേ, മുപ്പത്തി ഒമ്പതാമത്തെ വാക്യം, ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ലെന്ന് എനിക്കുറപ്പുണ്ട്. പ്രിയമുള്ളവരെ, അത്തരമൊരു ഉറപ്പിലേക്കാണ് നമ്മുടെ വിശ്വാസം വളർത്തിയെടുക്കേണ്ടത്. നമുക്ക് എൻ്റെ കർത്താവിൽ നിന്ന് എന്നെ മുറിച്ചു മാറ്റാൻ ഒന്നിനും കഴിയില്ല എന്ന് പറയുന്ന വിശ്വാസത്തിൻ്റെ ഉറപ്പ് നമുക്കുണ്ടാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായേ, പീഡനങ്ങളുടെയും സഹനങ്ങളുടെയും നേരത്ത് ഞങ്ങളുടെ വിശ്വാസത്തിന് ഇളക്കം തട്ടാതിരിക്കട്ടെ. കർത്താവേ, നിന്നോടുള്ള സ്നേഹത്തിൽ നിന്ന് ആര് ഞങ്ങളെ വേർപെടുത്തുമെന്ന് ചോദിക്കുന്ന വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത ഞങ്ങൾക്ക് പകർന്നു നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.